Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം. കസ്റ്റഡി അപേക്ഷ ഇന്ന് റാന്നി മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കും.
കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഒന്നിച്ച് തെളിവെടുപ്പ് നടത്തുവാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
ഹരിമോഹൻ ചേരുന്നു. ഹരി, ഇന്നിപ്പോൾ SIT ടിയുടെ നീക്കം എന്താണ്?
Roshni Parvathy, S I T നടത്തുന്ന അന്വേഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമെന്ന് പറയുന്നതാണ് ഈ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യൽ. നിലവിൽ ഇതുവരെ ആകെ ഒരു ദിവസം കസ്റ്റഡിയിലെടുത്ത് ഒരു ദിവസം മാത്രമാണ് ചോദ്യം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് കസ്റ്റഡി അപേക്ഷ അല്ലെങ്കിൽ കസ്റ്റഡി അപേക്ഷ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ വാറണ്ട്, അതിന്റെ സാങ്കേതികത്വം അങ്ങനെയാണ്. ഇന്ന് റാന്നി കോടതിയിൽ ഉച്ചയോടുകൂടി ഹാജരാക്കും. ഹാജരാക്കിയ ഹാജരാക്കുന്ന സമയത്ത് ഇന്ന് തന്നെ കസ്റ്റഡിയിൽ നൽകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇരുപത്തിയൊൻപതിന് മുൻപ് കസ്റ്റഡിയിൽ നൽകണം എന്നുള്ളതായിരുന്നു SIT കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തന്നെ മുരാരി ബാബുവിനെ ഹാജരാക്കാൻ വേണ്ടി കോടതി ആവശ്യപ്പെട്ടത്. അങ്ങനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയും കസ്റ്റഡിയിൽ നൽകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. അങ്ങനെ കസ്റ്റഡി ലഭിച്ചു കഴിഞ്ഞാൽ മുരാരി ബാബുവിനെയും ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി തീരുന്നത് മുപ്പതാം മുപ്പതാം തീയതിയാണ്, അതായത് തൊട്ടടുത്ത ദിവസം. അതിനു മുൻപ് തന്നെ ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക, ആ ഇരുവരും തമ്മിൽ ഇരുവരും പറയുന്ന ആ മൊഴികൾ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ പരിശോധിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇനിയിപ്പോൾ SIT ടിയുടെ മുൻപിലുള്ളത്. അത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് തെളിവെടുപ്പ് കൂടി നടത്തേണ്ടതുണ്ട്. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി തീരും മുൻപേ സന്നിധാനത്ത് കൊണ്ടുപോയി ഈ തട്ടിപ്പിന്റെ ഉറവിടം അല്ലെങ്കിൽ തട്ടിപ്പിന്റെ കേന്ദ്രം എന്ന് അല്ലെങ്കിൽ ആ തട്ടിപ്പിന്റെ തുടക്കം ഇടുന്നത് sabarimala യിൽ നിന്നുള്ളതാണ്, sabarimala യിൽ നിന്നാണ് എന്നതാണ് SIT ടിയുടെ ഒരു നിഗമനം. അതുകൊണ്ട് തന്നെ sabarimala യിൽ എത്തിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒപ്പം മുരാരി ബാബുവിനെയും തെളിവെടുപ്പിന് കൊണ്ടുപോകേണ്ടതുണ്ട്. രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സമാന്തരമായി ഈ സമയം തന്നെ ജസ്റ്റിസ് കെ ടി ശങ്കരൻ, ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കരൻ ആറന്മുളയിലെ സ്ട്രോങ് റൂം പരിശോധന കഴിഞ്ഞ മൂന്ന് ദിവസമായി നടത്തി വരികയായിരുന്നു. അത് ഇന്നലത്തോടുകൂടി പൂർത്തിയായി എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ രജിസ്റ്ററിൽ സൂക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ രജിസ്റ്ററിൽ പറയുന്ന രേഖപ്പെടുത്തിയിട്ടുള്ള സ്വർണ്ണ ഉരുപ്പടികൾ ആ സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നതിന് വേണ്ടിയായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസവും ആറന്മുളയിൽ ജസ്റ്റിസ് കെ ടി ശങ്കരൻ തുടർന്നത്. ഇനിയിപ്പോൾ ആ കണക്കെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. ആ കണക്ക് ആ കണക്കുകൾ ഹൈക്കോടതിയെ കൃത്യമായി അറിയിക്കേണ്ടതുണ്ട്. അത് പരിശോധിച്ച ശേഷമായിരിക്കും മറ്റെന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം വേണോ അല്ലെങ്കിൽ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരികയുള്ളൂ. അങ്ങനെ കണക്കുകളിൽ ഏതെങ്കിലും നിലയിൽ പൊരുത്തക്കേട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഹൈക്കോടതി SIT ടിയോട് ആ വിഷയവും അന്വേഷിക്കാൻ ആവശ്യപ്പെടുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആറന്മുളയുടെ കൂടാതെ സന്നിധാനത്തും സമാന്തര സമാനമായിട്ടൊരു പരിശോധന നടത്തിയിരുന്നു. അതും മൂന്ന് ദിവസത്തോളം ആ പരിശോധന തുടർന്നു. സന്നിധാനത്തെ സ്ട്രോങ് റൂമിലും ഇത്തരത്തിൽ സ്വർണ്ണ ഉരുപ്പടികൾ ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വർണ്ണ ഉരുപ്പടികളിൽ കുറവുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ജസ്റ്റിസ് കെ ടി ശങ്കരൻ പരിശോധിച്ചത്. അതുകൊണ്ട് തന്നെ ആ കണക്കുകൾ കൂടി ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഒപ്പം ഈ SIT ടിയുടെ വരുന്ന അടുത്ത രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് അത് വളരെ നിർണായകമാണ്.
ഓക്കെ,
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ മുരാരി ബാബുവിനെയായിരുന്നു ഇതിനുശേഷം അറസ്റ്റ് ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ രണ്ടുപേരിൽ നിന്ന് ലഭിക്കുന്ന മൊഴികൾ, ഒപ്പം തന്നെ തെളിവെടുപ്പിനിടെ ലഭിച്ച രേഖകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കോടതിയെ ബോധിപ്പിക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
ശരി ശരി ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.